അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് 1 കിലോ 300 ഗ്രാം കഞ്ചാവുമായി കോതമംഗലം കോട്ടപ്പടി സ്വദേശി ബൈജു പിടിയിലായത്. ബൈജുവും മച്ചിപ്ലാവ് സ്വദേശിയായ ജെറിനും ചേർന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവാണ് കണ്ടെത്തിയതെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. പിടിയിലായ ബൈജു അടിമാലി narcotic squad, Adimali excise range office എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കഞ്ചാവ് കേസുകളിലെ പ്രതിയാണ്. അടിമാലി എക്സൈസ് റേഞ്ച് ഓഫീസിലെ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട ഇയാൾ ഒളിവിൽ കഴിഞ്ഞുവരികയായിരുന്നു. അടിമാലി മേഖല കേന്ദ്രീകരിച്ച് കഞ്ചാവ് കച്ചവടം നടത്തുന്നതിൽ പ്രധാനികളാണ് ബൈജുവും ജെറിനുമെന്നാണ് വിവരം. പിടിയിലാകാനുള്ള ജെറിനുവേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. Excise circle inspector K Rajendran, assistant excise inspector Dileep NK, preventive officer Biju Mathew, civil excise ഓഫീസർമാരായ സുരേഷ് KM, Abdul Latheef CM, Yaduvamsharaj എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Youtalk.